Ramlas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ കുഴിമന്തി വെക്കാൻ പോവുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ കുഴിമന്തിയാണ്. അതിലേക്കുള്ള സാധനങ്ങളൊക്കെയാണിത്. ഇറച്ചിക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഫുഡ് കളറുണ്ട്, ചെറിയ ജീരകം പൊടിച്ചതുണ്ട്, കുഴിമന്തി മസാല ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, പിന്നെ മാഗി ക്യൂബ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി സോസ് ഉണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതുണ്ട്, മല്ലിച്ചപ്പുണ്ട്, ഇറച്ചിയുണ്ട്, അരിയുണ്ട്. കുഴിമന്തി വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. ഇത് ഗരം മസാലന്റെ ഇലയാണ്, കറുകപ്പട്ട ഇലയാണ്, കുരുമുളക്, കറാമ്പട്ട, ചെറിയ ജീരകം, വലിയ ജീരകം, ഏലക്കായി, ഉണക്ക നാരങ്ങ, കറാമ്പൂവ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സ്പെഷ്യൽ കുഴിമന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ക്യാപ്സിക്കം നന്നായി ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മന്തി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് മല്ലിച്ചപ്പൊക്കെ പാട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി സോസ് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ, പകുതി ചോറിലേക്കുള്ളതാണ്. കുരുമുളക്, പെരുംജീരകം, ചെറിയ ജീരകം കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തും കൂടി ഒന്ന് മാനേജ് ചെയ്യണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. മിക്സാക്കി വെച്ചിട്ടുണ്ട്, പരത്തി വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. അടുപ്പത്താണ് വെക്കണത്. അടുപ്പത്ത് വെക്കുകയാണ്. കുക്കർ കുഴിമന്തിയാണ് വെക്കണത്. ആയിക്കണു. അത് ഏകദേശം കുഴിമന്തി പിന്നെ ഇറച്ചിയൊക്കെ സെറ്റായി വന്നു. ഇതിലേക്ക് ചോറിന് അരിടാൻ പോവുകയാണ്. അത് എണ്ണ തന്നെയാണ് ഒഴിക്കണത്. തുള്ളി വെള്ളത്തിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, മതി. ഇനി ഉപ്പ് രസം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം കൂടി വേണം, ഇട്ടിട്ടുണ്ട്. നാരങ്ങ തുള്ളി വെള്ളത്തിലേക്ക് പിഴിഞ്ഞെടുക്കുകയാണ്. നാരങ്ങ ഇട്ടെടുക്കുകയാണ്, അതിന്റെ അരട്ടെടുക്കുകയാണ്. ഏലക്കായി, കറാമ്പൂ എല്ലാവരും കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് ബോയിലായി വരാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അരിടാൻ പോവുകയാണ്. അര മണിക്കൂർ വെള്ളത്തിലിട്ട അരിയാണ് ഇതായിരുന്നു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തിളച്ച് വരട്ടെ, തിളച്ച് വെന്ത് വരട്ടെ. ഊറ്റിയാണ് ആയിക്കൊണ്ട് കുഴിമന്തി ആയിക്കോണം. ഊറ്റാണ്. ഊറ്റിയിട്ട് ഊറ്റിട്ട് ചോറിനെ കൊട്ടയിൽ കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബർത്ത്ഡേ ആണ്. എന്റെ തന്നെയാണ് ബർത്ത്ഡേ. 17-ാം തീയതി പോവുകയാണ്.
മഞ്ഞപ്പൊടിയുടെ വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ പാർന്ന് കൊടുക്കുന്നുണ്ട്. മസാല കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട് പാത്രത്തിലേക്ക്. എണ്ണ ഒഴിക്കുകയാണ്. ഇത് അടച്ച് വെക്കുകയാണ്. പോകാൻ നിൽക്കണം, അടച്ച് വെക്കുകയാണ്. കുഴിമന്തി അപ്പോൾ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ മാങ്ങയാണ്. ഇതാ ഞാൻ അതിന്റെ മുകളിലത്തെ കരി എടുത്ത് മാറ്റുകയാണ്. ഇതാ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുകയാണ്. അതിന്റെ അടിയിലത്തൊക്കെ അങ്ങോട്ട് മേലക്ക് ഇറച്ചിയൊക്കെ മേലക്ക് വരാൻ വേണ്ടി ഇളക്കി കൊടുക്കുകയാണ്. കുഴിമന്തി സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ വെറു വെറുന്നനെയാണ്. ചോറൊക്കെ നല്ല വെറു വെറുന്നനെയാണ് റെഡി ആയിട്ടുണ്ട്. Ramlas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പ്രത്യേക കുഴിമന്തിയാണ് Ramlas കിച്ചണിലേക്ക്. പിന്നെ ഇറച്ചിയൊക്കെ മേലേക്ക് വന്നിട്ടുണ്ട്. കോഴി മേലേക്ക് വന്ന് നമ്മളതൊന്ന് സെറ്റാക്കി ഒന്നുകൂടി മൂടി. ഞങ്ങൾ ഇന്നിവിടെ കുഴിമന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്കുള്ള മായനൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന്റെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഉണ്ട്, സുർക്ക, പിന്നെ സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, പാല്, ഇതൊക്കെ കുട്ടിയാണ് മായനൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് ഇതാ ഒഴിച്ചു കൊടുക്കണം. പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് പോവുകയാണ്, എടുക്കാൻ പോവുകയാണ്. ആയിട്ടുണ്ട്. ഇതാ എല്ലാ സാധനം സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലായിടത്തും ട്രെൻഡിങ്ങായി നിൽക്കുന്ന ഒരു അൽഫ ചിക്കനാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ചീസാണ്, ബട്ടർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ജീരകത്തിന്റെ പൊടി, ചില്ലി മുളക് പൊടി, മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മായോണീസ്. ഇത്രയും ഇതൊക്കെ വേണ്ടത്. ഓക്കെ, മസാല കൂട്ടാൻ പോവുകയാണ്. അൽഫ ചിക്കനിലേക്കുള്ള മസാല കൂട്ടാൻ പോകുക. ഒരു സ്പൂൺ മുളക് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂണാണ് കാശ്മീരി മുളക് പൊടി. 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കട്ട തൈര് ഒഴിച്ചെടുക്കാൻ പോകുന്നുണ്ട്. കട്ട തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് മാരിഷ് ചെയ്യാൻ പോവുകയാണ്.
എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ പീസായിട്ടാണ് വെട്ടിക്കണത്. ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനെ കൂടെ അങ്ങനെ തേച്ച് കൊടുക്കണം. മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് മറ്റുള്ള കൂട്ടി നോക്കാം. ഇപ്പൊക്കെ ഉള്ളത് തന്നെയാണ് ഈ മയോണീസ്. അത് അടിക്കാൻ പോവുകയാണ്. മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിക്കാൻ പോവുകയാണ്. ചീസ് ഇതായിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് അടിക്കാനാണ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കാം. ഇതാ ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരണം. ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുക്കുന്നുണ്ട്. ആ കോഴി ഇതാ വെച്ച് കൊടുക്കണം. കോഴി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് പീസാണ് വെക്കാൻ പറ്റുന്നത്. അതിന് ചെറിയ ചട്ടിയാണ്, വലുത് ഇവിടെ ഇല്ല. കോഴി ഒരുപാട് ആയി വന്നിട്ടുണ്ട്. ഇതാ അൽഫ ചിക്കൻ ഒരുപാട് ആയി വന്നിട്ടുണ്ട്. മുന്നേ ഞാൻ അപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ടാണ്. ഞങ്ങളുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അത് പരത്തി വെച്ചിരിക്ക് മായോണീസും ചീസും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. ഓരോന്നിന്റെ മുകളിലും, ചിക്കന്റെ ഓരോന്നിന്റെ മുകളിലും മാഗി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ശരിയായിട്ടുണ്ട്. ചിക്കനൊക്കെ മാഗി ചെയ്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് കത്തിക്കാൻ പോവുകയാണ്. ഇതാ ഗ്യാസ് ഓൺ ചെയ്യാണ്. ഇതാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, 5 മിനിറ്റ് ചൂടാക്കി വെക്കണം. ഞാൻ അരച്ചേക്കാൻ പോവുകയാണ്. അരച്ച് വെച്ചു. ചിക്കൻ അൽഫ റെഡി ആയിട്ടുണ്ട്. കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. ഇതാ പിന്നെ ഞങ്ങൾ തിന്നാൻ പോവുകയാണ്. ഒക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. ചായ പറഞ്ഞു കൊടുക്കുക, ടാറ്റാൻ കൊടുക്കുക. ആ കൊടുക്ക്, കൊടുക്ക്. ആ അപ്പോൾ റെഡിയായി വന്നപ്പോൾ അല്ല, അതൊക്കെ നോക്കാൻ ചോദിച്ചു നോക്കാം. അങ്ങാടി പോകാനാണ്.